ഇന്ന് കേരളം പ്രാർത്ഥനയിലാണ് കേരളത്തിലെ പ്രിയപ്പെട്ട രാഷ്ട്രീയ നേതാവും ഡോക്ടറുമായിട്ടുള്ള ഡോക്ടർ എം കെ മുനീർ പൊട്ടാസ്യത്തിൻ്റെ അളവ് കുറഞ്ഞ് അതിലൂടെ ഹൃദയാഘാതം സംഭവിച്ച് കാർഡിയാക്ക് അറസ്റ്റ് ഹൃദയ സ്തംഭിച്ച് പോകുന്ന അവസ്ഥ ഉണ്ടായി മൈത്ര ഹോസ്പിറ്റലിൽ വളരെ സീരിയസ് ആയിട്ട് കെടുക്കുകയാണ് ഇപ്പം ഈ പറയുന്ന നിമിഷം കുറച്ച് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് എന്ന് കേൾക്കുന്നുണ്ടെങ്കിലും ഒരാൾ ചോദിച്ചു എങ്ങനെയാണ് ഈ പൊട്ടാസ്യം കുറഞ്ഞിട്ട് ഹൃദയാഘാതം വരുന്നത് എന്ന് തീർച്ചയായിട്ടും ഒരുപാട് പൊട്ടാസ്യം കുറഞ്ഞ ആൾക്കാരുണ്ട് പലരും അതിൻ്റെ കുറിച്ചൊന്നും ചിന്തിക്കാറില്ല സഹായത്തിൽ തന്നെ കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു ഹൈപ്പോ കലീമിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്തത്തിൽ പൊട്ടാസ്യത്തിൻ്റെ അളവ് കുറയുന്ന അവസ്ഥയെ വിശേഷിപ്പിക്കുന്ന പേരാണ് ഈ പൊട്ടാസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കണം നമ്മുടെ പേശികൾക്ക് അതൊരു ചലിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ചാർജ് പോലെയാണ് പ്രത്യേകിച്ച് ഹൃദയത്തിൻ്റെ പേശികൾക്ക് അപ്പം ഈ പൊട്ടാസ്യത്തിൻ്റെ അളവ് കുറയുന്നൊരു സ്ഥിതിയിൽ എന്താണ് സംഭവിക്കുക നമ്മുടെ ഹൃദയത്തിലേക്കുള്ള വൈദ്യുതി വിച്ഛരിച്ച എന്തായിരിക്കും അവസ്ഥ ആ ഒരു ഒരവസ്ഥയാണ് സംഭവിക്കുക പൊട്ടാസ്യം കുറയുന്ന സാഹചര്യത്തിൽ എന്തായിരിക്കും നമ്മുടെ ഹൃദയത്തിൽ അരിത്മിയ എന്ന് പറയും നമ്മുടെ ഹൃദയത്തിൻ്റെ ആ മിടിപ്പിൻ്റെ താളം വളരെ തെറ്റിയിട്ട് പെട്ടെന്ന് ഒരുപാട് മിടിപ്പ് കൂടി വരിക പെട്ടെന്ന് കൊളാപ്സായി പോവുക പെട്ടെന്ന് തലകറങ്ങി വീഴുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ട് ഈ ഹൃദയത്തിൻ്റെ മിടിപ്പ് താളം തെറ്റി തെറ്റിപ്പോകുന്നൊരവസ്ഥയാണ് വരുന്നത് ആ താളം അവസ്ഥ പിന്നീട് ഹൃദയാഘാതത്തിലേക്കും ഈ ഹാർട്ട് കാർഡിയാക്ക് ഫെയിലിയർ ആ മിടിപ്പ് താളം തെറ്റുമ്പോൾ അത് പിന്നീട് ഉണ്ടാക്കും ഹൃദയാഘാതത്തിലേക്കും കാഡിയാക്ക് അറസ്റ്റിലേക്കും വഴി നടത്താനുള്ള സാഹചര്യം അവിടെ ഉണ്ടാവുകയാണ് അപ്പോൾ ഏതൊക്കെ സാഹചര്യത്തിലാണ് ഈ ഹൈപ്പോ കലീമിയ ഉണ്ടാവുന്നത് ഒന്ന് ധാരാളം ഛർദ്ദിച്ച് പോവുക പിന്നെ വയറിളക്കം വരിക ചിലപ്പോൾ ഡയൂററ്റിക്സ് എന്ന് പറയും നീരൊഴിഞ്ഞു പോകാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന മെഡിസിൻ ഒഴിഞ്ഞ് കൊടുക്കുമ്പോൾ ചിലപ്പോൾ പൊട്ടാസ്യം ധാരാളം നഷ്ടപ്പെട്ടിട്ട് ഈ ഹൈപ്പോ കലീമിയ എന്നാണ് സ്റ്റേജിൽ ഉണ്ടാകുന്നത് പിന്നെ ഹൈപ്പോ കലീമിയ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ പൊട്ടാസ്യം അടിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള പല ഡയറ്റ് ഫാസ്റ്റിംഗ് സ്റ്റേജിൽ ഒക്കെ ചിലപ്പം വരാനുള്ള ഒരു സാധ്യത ചിലപ്പം ചില ഹോർമോണൽ പ്രോബ്ലംസ് ഹോർമോണിൻ്റെ പ്രശ്നം കൊണ്ടും ഈ പൊട്ടാസ്യം കുറഞ്ഞിട്ട് ഹൈപ്പോ കലീമിയ ഉണ്ടാവാൻ സാധ്യതയുണ്ട് നമ്മുടെ ശരീരത്തിൽ പൊട്ടാസ്യത്തിൻ്റെ അളവ് നിലനിർത്താൻ വേണ്ടി നമ്മൾ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ് നേന്ത്രപയത്തിൽ ധാരാളം പൊട്ടാസിയ ഉണ്ട് ഒരുപാട് വെജിറ്റബിൾസ് ഗ്രീൻ ലീഫി വെജിറ്റബിൾസിൽ പൊട്ടാസ്യ അടങ്ങിയിട്ടുണ്ട് ഓറഞ്ചിലുണ്ട് പിന്നെ നമ്മൾ ഇളനീർ അല്ലേ പയറുവർഗ്ഗങ്ങൾ ഇതിലൊക്കെ പൊട്ടാസിയ അടങ്ങിയിട്ടുണ്ട് പക്ഷെ ശ്രദ്ധിക്കണം പൊട്ടാസ്യം കുറയുന്നത് പോലെ തന്നെ അപകടമാണ് ഒരുപാട് കൂടി പോകുന്നത് അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് ഒരിക്കലും ഞങ്ങളോട് സംസാരിക്കാം എനിക്ക് പറഞ്ഞാൽ നമ്മുടെ ഒരു ഭക്ഷണത്തിലെ സാൾട്ട് പോലെയാണ് നമ്മുടെ ഹൃദയത്തിന് പൊട്ടാസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല കൂടി കഴിഞ്ഞാൽ അത് കഴിക്കാനും ബുദ്ധിമുട്ടുമായിരിക്കും അതേ ഒരു അവസ്ഥയാണ് നമ്മുടെ പ്രിയപ്പെട്ട എ സാഹിബിന് ഒരു പെട്ടെന്ന് റിക്കവറി ചെയ്തിട്ട് ജനസേവന രംഗത്ത് വളരെ സജീവമാകാൻ സാധ്യതമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു